السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله كفى، والصلاة والسلام على نبيه المصطفى وعلى آله وأصحابه وأتباعه من الله، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. صدق الله المولانا العظيم. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. സമാദരണീയരായ അഭിവന്ദ്യരായ നമ്മുടെ നേതാക്കന്മാർ വേദിയിലേക്ക് കടന്നു വരികയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib അടക്കമുള്ള നേതാക്കന്മാർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ സമസ്തയുടെ കേന്ദ്ര മുശാവറംഗങ്ങളായിട്ടുള്ള ശൈഖുനാ ആദർശ ഉസ്താദും അതുപോലെ ബഹുദി ഉസ്താദ് അടക്കമുള്ള നേതാക്കൾ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നേർവഴിയുടെ സത്യസാക്ഷ്യം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന SKSSF Malappuram West ജില്ലാ കമ്മിറ്റി നീണ്ട ഒരു വർഷക്കാലത്തെ ക്യാമ്പയിൻ ആചരിച്ചുകൊണ്ട് വിവിധങ്ങളായ പദ്ധതി പ്രവർത്തനങ്ങളും സംഘടനാപരമായ കാര്യങ്ങളൊക്കെ കൃത്യമായി അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടി പദ്ധതി പ്രവർത്തനങ്ങളിൽ വിഷൻ 30 എന്ന പേരിൽ സംഘടന പ്ലാൻ ചെയ്തിട്ടുള്ള പല പരിപാടികളും തുടർന്നുള്ള വർഷങ്ങൾ നടക്കാനുണ്ട്. ചില പദ്ധതി പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടാണ് ഈ സമ്മേളനം ഇന്ന് ഇവിടെ പര്യവസാനിക്കുന്നത്. സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന പ്രത്യേകമായ ഒരാശയം മുന്നോട്ട് വെക്കുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആദർശമെന്താണോ അതാണ്, അതതിനാ അനുധാവനം ചെയ്താണ് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമകാലിക വിഷയങ്ങളിലൊക്കെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധമായ ശരീഅത്തിൽ ഇസ്ലാമിനെ ഒരു പോറലും ഏൽപ്പിക്കാൻ സമ്മതിക്കാതെ ആരുടെ ഭാഗത്തു നിന്നും അത്രമേൽ സമീപനമുണ്ടായാലും അവരുടെ മുഖം നോക്കാതെ കൃത്യമായ നിലപാട് സ്വീകരിച്ച് നീണ്ട 37 വർഷക്കാലത്തെ പാരമ്പര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടന SKSSF അതിൻ്റെ നിലപാടുകൾ കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് ഈ കേരളീയ സമൂഹത്തിൽ അൽഹംദുലില്ലാ യശസ്സാർന്ന അഭിമാനമാർന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രവർത്തന മേഖലയിൽ കൃത്യമായ നിലപാടുകൾ, ആശയധാരകൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ, ആദർശങ്ങളെ കൃത്യമായി തന്നെ പാലിച്ചു പോന്ന് വിദ്യാഭ്യാസ രംഗത്ത്, ആത്മീയ രംഗത്ത്, ആദർശ രംഗത്ത്, മറ്റ് ജീവകാരുണ്യ മേഖലയിലൊക്കെയും കൃത്യമായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടാണ് ഈ സംഘടന നീണ്ട 37 വർഷം പൂർത്തീകരിച്ചത്. അൽഹംദുലില്ലാ. ഇത്രമേൽ ജനകീയമായി വന്നതിന് പിന്നിലെ ഈ പ്രവർത്തനങ്ങൾ മാത്രമല്ല, സമാദരണീയരായ മുൻകഴിഞ്ഞ നമ്മുടെ നേതാക്കന്മാരുടെ പ്രാർത്ഥനയുണ്ട്. വരക്കൽ മാഅലവി മുല്ലക്കോയത്തങ്ങളിൽ തുടങ്ങി മഹാനായ അബ്ദുൽ ബാരി ഉസ്താദ്, മഹാനായ പാങ്ങിൽ ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, KK ഹസ്രത്ത് ഉസ്താദ്, മഹാനായ സയ്യിദ് അസ്ഹരി തങ്ങള്, ശൈഖുന കാളമ്പാടി ഉസ്താദ്, കോയക്കുട്ടി ഉസ്താദ്, മഹാനായ കുമരമ്പത്തൂർ AP ഉസ്താദ്, ഇന്ന് സയ്യിദുൽ ഉലമയിൽ എത്തി നിൽക്കുന്ന ആ പാരമ്പര്യം മഹാനായ ശൈഖുന AV Muhammad Musliyar, Paravanna ഉസ്താദ്, മഹാനായ ശംസുൽ ഉലമ തങ്ങള്, സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്ന ശൈഖുന ആലിക്കുട്ടി ഉസ്താദിൽ എത്തി നിൽക്കുന്ന ഈ 100 വർഷം പാരമ്പര്യമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹിതമായ സംവിധാനം അൽഹംദുലില്ലാ കേരളീയ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോകത്തെ മുഴുവൻ ആളുകൾ, അത് പഠിക്കുന്ന ആളുകൾക്ക്, ലോക ചരിത്രം പഠിക്കുന്നവർക്ക് കൃത്യമായി എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്ന രീതിയിൽ, അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിൽ ഇവിടുത്തെ ഗവൺമെന്റുകളുടെ സഹായമൊന്നുമില്ലാതെ തന്നെ വളരെ കൃത്യമായി സുതാര്യമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാന്താവിനെ ഒരു പോറലുമേൽക്കാതെ മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് തുടങ്ങി വെച്ച് മക്കയിൽ നിന്ന് വന്ന് മദീനയിലൂടെ കടന്നു വന്ന ഈ പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാം നീണ്ട 100 വർഷക്കാലം അത് കൃത്യമായി പരിപാലിച്ചു പോന്ന് അന്ന് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ കാണിച്ചു തന്ന, അവർ പ്രവർത്തിച്ചു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയം എന്താണോ, ആദർശം എന്താണോ, അത് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം അതങ്ങനെ തന്നെയാണ് നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നിലപാടിൽ തന്നെയാണ് ഈ വിദ്യാർത്ഥി സംഘടനയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുകയല്ല. പ്രിയപ്പെട്ടവരെ, ഈ മലപ്പുറം ജില്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ്. പ്രവർത്തന സൗകര്യത്തെ പരിഗണിച്ചുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റി ഈസ്റ്റ് വെസ്റ്റ് എന്ന സംവിധാനത്തിലേക്ക് ഈ സംവിധാനത്തെ ക്രമീകരിച്ചിട്ടുള്ളത്. ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി, വെസ്റ്റ് ജില്ലാ കമ്മിറ്റി എന്ന സംവിധാനം സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന കമ്മിറ്റി തന്നെ നേരിട്ട് വന്ന് ഒരുമിച്ച് കൗൺസിൽ ചേർത്ത് ഈ സംവിധാനത്തെ ഈസ്റ്റ് വെസ്റ്റ് എന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ നാലാമത്തെ ടേമാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങളുണ്ട്, ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാനാണ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട ഷാഫി മാസ്റ്റർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അദ്ദേഹമാണ്. അവർ രണ്ടുപേരുടെയും നേതൃത്വത്തിൽ ഈ സംവിധാനം ആദ്യം മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി, അതിനുശേഷം ഇതാ ഇന്ന് ഈ സംവിധാനത്തിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായി, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അനീസ് ഫൈലി ജനറൽ സെക്രട്ടറിയായി. അതിനുശേഷം തങ്ങൾ തന്നെ പ്രസിഡന്റും മുഹമ്മദ് അലി മാസ്റ്റർ പുളിക്കൽ ജനറൽ സെക്രട്ടറിയായി കടന്നു വന്ന ഈ സംവിധാനം ഇന്ന് അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൾ റഷീദ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ അതിൻ്റെ 8ാമത് വർഷം പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ പ്രഥമ സമ്മേളനമാണ്, അതിൻ്റെ സമാപനത്തിലാണ് നമ്മളുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിവിധങ്ങളായ പദ്ധതി പ്രവർത്തനങ്ങളുമായി അൽഹംദുലില്ലാ ഈ സംഘടന ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളാണ് ഈ പരിപാടി ഈ വർഷത്തിനിടയിൽ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ളത്. ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. 20 മേഖലകളിൽ 86 ക്ലസ്റ്ററുകളായി 572 ശാഖയിൽ 48,429 മെമ്പർഷിപ്പാണ് ഈ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ അൽഹംദുലില്ലാ നമുക്കുള്ളത്. 48,429 മെമ്പർഷിപ്പിൽ 572 ശാഖകളിലായി 86 ക്ലസ്റ്റർ 20 മേഖലകളിലായി അൽഹംദുലില്ലാ മലപ്പുറം വെസ്റ്റ് ജില്ല അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. ഇരിക്കുന്ന ഈ സംവിധാനം ഇന്ന് ഈ സമ്മേളനം ഇത്രമേൽ വിജയിക്കാൻ കാരണം നമ്മുടെ ഈ താഴെത്തട്ടിലുള്ള 572 വരുന്ന ശാഖകളിലെ 87, 56 ക്ലസ്റ്ററുകളിലെ 20 മേഖലകളിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ വലിയ പ്രവർത്തനം തന്നെയാണ്. ജില്ലാ കമ്മിറ്റി ഒന്ന് വിചാരിച്ചാൽ ഇത്രമേൽ അത് സുഗമമായി നടക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. നമ്മുടെ പ്രവർത്തകന്മാരുടെ കൃത്യമായ ഇടപെടലുകളാണ്. ICL എന്ന പേരിൽ നമ്മുടെ ഈ സമ്മേളനത്തിൽ അതിൻ്റെ പ്രൊഡക്റ്റായി ഇവിടെ നിൽക്കുന്ന 1000-ഓളം വരുന്ന പ്രവർത്തകന്മാർ അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലക്ക് 313ഓളം വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ICLന്റെ പ്രവർത്തകന്മാരെ ഈ സമ്മേളനത്തോടുകൂടി നമ്മൾ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം ഇതാ നമ്മളെ കോട്ടണിഞ്ഞ നീലക്കോട്ട് സാധാരണ അവർ അണിയാറുള്ള നീലക്കോട്ടാണ്. ഇന്നവർക്ക് പ്രത്യേകമായ റെസ്ക്യൂ ടീമിനെ നമ്മൾ ഇവിടെ സമർപ്പിക്കുന്നു. മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ ഏതെങ്കിലും എമർജൻസി പ്രശ്നങ്ങൾ വരുമ്പോൾ, വെള്ളപ്പൊക്കം മാത്രമല്ല, ഏത് അപകട പ്രശ്നങ്ങൾ വരുമ്പോഴും അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ സംഘടന 25-ാം വാർഷിക സിൽവർ ജൂബിലി മഹാസമ്മേളനം സമർക്കന്ദിൽ തൃശ്ശൂരിൽ നടന്നപ്പോ 25,000-ത്തോളം വരുന്ന നമ്മുടെ വിഖായ വളണ്ടിയർമാരെ ഈ രാജ്യത്തിന് സംഭാവന ചെയ്തതിനു ശേഷം സംഘടന ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് പോയി. റെസ്ക്യൂ ടീമിനെ എന്ന് പറഞ്ഞാൽ അടിയന്തര ഘട്ടത്തിൽ നമ്മുടെ പ്രവർത്തകന്മാർ ഏതു സമയത്തും സന്നദ്ധ സേവന രംഗത്ത് കൃത്യമായി അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച് അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് നടത്തുന്ന അത്ഭുതകരമായ നമ്മുടെ പ്രവർത്തനങ്ങൾ, അതിന് നമ്മൾ റെസ്ക്യൂ ടീം ഇതാ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ ഇവിടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാർ സമർപ്പിക്കുകയാണ്. ഇതും സമ്മേളനത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് നമ്മൾ ട്രെൻഡിന്റെ കീഴിൽ നമ്മൾ എജു വില്ലേജ് ഇൻഷാ അല്ലാഹ് ഇന്ന് അതിന്റെ ലോഞ്ചിങ് നടക്കുകയാണ്. എജു വില്ലേജ് എന്ന പേരിൽ അത് കൃത്യമായി വർഷങ്ങൾ എടുത്തുകൊണ്ടെടുക്കുന്ന പദ്ധതിയാണ്. ട്രെൻഡിന് കീഴിൽ എജു വില്ലേജ് ഉണ്ട്. ഞങ്ങൾ നടത്തുന്ന ഈ വർഷത്തെ പ്രവർത്തനത്തിന്റെ, ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രൊഡക്റ്റാണ് എജു വില്ലേജ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ തീരദേശയിൽ നമുക്കറിയാലോ, കാഫില ഇബാദിന്റെ പ്രവർത്തകന്മാർ കൃത്യമായി അവർ ആത്മാർത്ഥമായി ഈ രംഗത്ത്, ദഅ്വാ രംഗത്ത് അവരുടെ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു വിവിധ മേഖലകളിൽ, വിവിധ മഹല്ലുകളിൽ. അൽഹംദുലില്ലാ, അത്ഭുതപ്പെടുത്തുമാർ വലിയ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട SKSSFന്റെ മറ്റൊരു വിഭാഗമായിട്ടുള്ള ഇബാദ്, ആ ഇബാദിന്റെ കീഴിൽ തീരദേശ കാഫില അതിന്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു അൽഹംദുലില്ലാ. മറ്റൊന്ന് ഇൽത്തിഖ എന്ന പേരിൽ ഫാമിലി മീറ്റായിരുന്നു. പലയിടത്തും ആ പരിപാടി നടന്നു. നമുക്കറിയാലോ, ഇന്ന് നമ്മുടെ സംസ്ഥാനം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ലഹരിയാണ്. ലഹരിയിൽ അടിമപ്പെട്ടു പോയി. ലഹരിക്കെതിരെ ക്യാമ്പയിനുകൾ നടക്കുകയാണ്. പക്ഷേ ആ ക്യാമ്പയിനുകൾ നടക്കുമ്പോൾ നമ്മളൊക്കെയും ആലോചിക്കേണ്ടത്, ലഹരി എന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും താക്കോലാണ് എന്ന് 1400 കൊല്ലങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി ലോകത്തോട് വിളിച്ചു പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അതിന് എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലെ പ്രവണതകൾ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ആ കാലം, ആ സമയം അത്രയും നമ്മൾ കൃത്യമായി അത്തരം തിന്മക്കെതിരെ നിതാന്ത ജാഗ്രതയോടുകൂടി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ആ തിന്മ വർദ്ധിച്ചു. ഇന്ന് ലഹരിയിൽ അടിമപ്പെട്ടു പോയി കേരളീയ സമൂഹം ആകെ പ്രയാസത്തിൽ നിൽക്കുന്ന സമയത്ത് ഗവൺമെന്റ് പോലും അൽഹംദുലില്ലാ ഇന്ന് രംഗത്ത് വന്നു എന്നതിൽ സമാധാനമുണ്ട്. പക്ഷേ ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ, ഗവൺമെന്റിന്റെ ആ തീരുമാനം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ അവർ ചെയ്യേണ്ടത്, ഇതിനു മുമ്പ് ഇവിടുന്ന് ഗവൺമെന്റുകൾ നടപ്പിലാക്കിയുള്ള മദ്യത്തിനെതിരെയുള്ള അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കണമെന്നാണ് സാന്ദർഭികമായി അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ലഹരിയുമായി ബന്ധപ്പെട്ട് നാടുനീളെ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ വരികയാണ്. 5 സ്റ്റാറും അതുപോലെ 4 സ്റ്റാറുകളും ഹോട്ടലുകളിൽ മദ്യം വിളമ്പുന്ന സംവിധാനം വരികയാണ്. എന്നിട്ട് മദ്യത്തിനെതിരെ ഇത്തരം തിന്മക്കെതിരെ ക്യാമ്പയിൻ നടത്തുമ്പോൾ എത്രമേലത് വിജയിക്കുമെന്ന് നമുക്കൊക്കെ അറിയാലോ. ഇത് സാക്ഷര കേരളമാണ്, കുടുംബത്തിൽ പ്രശ്നമാണ്, എല്ലായിടത്തും വിഷയങ്ങളാണ്, മഹല്ലത്തിൽ പ്രശ്നങ്ങളാണ്. മഹല്ല് കമ്മിറ്റിക്ക് നിരന്തരമായി കുടുംബ പ്രശ്നത്തിൽ ഇടപെടാനേ നേരമുള്ളൂ. നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന കുടുംബങ്ങളെ ആ എല്ലാ സമാധാന അന്തരീക്ഷവും തകർക്കുന്ന രീതിയിൽ ഇന്ന് വലിയ വില്ലനായി ലഹരി മാറിയിട്ടുണ്ട്. അതിനെതിരെയാണ് സ്നേഹമാണ് എൻ്റെ ഉമ്മ എന്ന പ്രമേയത്തിൽ നമ്മുടെ ഇൽത്തിഖ എന്ന പേരിൽ ശാഖാതലങ്ങളിൽ കുടുംബ സംഗമങ്ങൾ നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമാണ്. കൃത്യമായി ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ ഈ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സമയത്തിനിടയ്ക്ക് നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി പൂർത്തീകരിക്കാനുള്ള ചില സംഗതികളുണ്ട്. CLC centre, community learning centre, ഉത്തരേന്ത്യയിൽ SKSSFന്റെ ദേശീയ കമ്മിറ്റി കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രവൃത്തിയാണ് കമ്മ്യൂണിറ്റി ലേണിംഗ് സെന്റർ. അവിടെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾ വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന എത്രയോ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. റൂഹ് എന്ന് പറയുന്ന ഒരു നമ്മുടെ ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനത്ത് ഹരിയാനയിൽ അവിടെ റൂഹ് എന്ന് പറയുന്ന പ്രദേശത്ത് ഇപ്പൊ ഇതാ ദേശീയ കമ്മിറ്റിയുടെ ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഇവിടെയുണ്ട്. അടുത്ത ദിവസം ആ CLC centre സമർപ്പിക്കാൻ പോകുന്നു. എന്താണ് കാരണം? അവിടെ നിരക്ഷരരാണോ? വിദ്യാഭ്യാസം നേടാൻ സംവിധാനമില്ല, മതം പഠിക്കാൻ സംവിധാനമില്ല. അത്തരം ഇടങ്ങളിൽ വളരെ കൃത്യമായി ഇൻഷാ അല്ലാ അവരുടെ ആ കുഞ്ഞുമക്കളുടെ ഹൃദയങ്ങളിലേക്ക്, അതോടെ പ്രായവ്യത്യാസമില്ലാതെ പഠിക്കാൻ താല്പര്യമുള്ള ഹൃദയാന്തരങ്ങളിലേക്ക് പരിശുദ്ധമായ ഖുർആനിനെയും പരിശുദ്ധമായ ശരീഅത്തിനെയും അതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസങ്ങളും പ്രാഥമികമായി കൊടുക്കുന്ന CLC സെന്ററുകൾ അൽഹംദുലില്ലാ ദേശീയ കമ്മിറ്റിക്ക് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു. SKSSF Malappuram west ജില്ലാ കമ്മിറ്റി ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ആസാമിൽ ഒരു CLC centre ഏറ്റെടുത്തിട്ടുണ്ട്. അഭിവന്ദ്യരായ ഞങ്ങളുടെ പ്രസിഡന്റ് സയ്യദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ ആസാമിലെ CLC centre ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ദേശീയ കമ്മിറ്റിയുടെ ക്ഷണപ്രകാരം പോയപ്പോ അവിടെ നിന്ന് പ്രഖ്യാപിച്ചതാണ്, ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ആസാമിൽ ഒരു CLC centre അത് നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. മറ്റൊന്നൊരു കൗൺസിലിംഗ് സെന്ററാണ്. പ്രശ്നങ്ങൾ ധാരാളമാണ്, കുടുംബത്തിൽ വിഷയങ്ങളാണ്, പ്രവർത്തകന്മാർ മദ്യത്തിന് അടിമയാണ്, ലഹരിക്കടിമയാണ്, പ്രണയത്തിനടിമയാണ്. ആ സാഹചര്യത്തിൽ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ അതിൽ നിന്ന് മാറ്റാൻ നമുക്കൊരു സംവിധാനം വേണം. പ്രശ്നങ്ങൾ ധാരാളമുണ്ട്, പക്ഷെ പരിഹാരം വേണ്ടേ? ഒരു കൗൺസിലിംഗ് സെന്റർ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. താല്പര്യമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഡി അഡിക്ഷൻ സെന്ററാണ്. ഞങ്ങൾ വിദേശത്ത് പോയപ്പോ, UAE പോയപ്പോ ഞങ്ങൾ ഈ വിഷയം പദ്ധതി പറഞ്ഞപ്പോ അവിടുത്തെ ഞങ്ങൾ പൂക്കോയ തങ്ങൾ വിരിക്കുന്നു. പൂക്കോയ തങ്ങളടക്കമുള്ളവർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ വേഗം ഡി അഡിക്ഷൻ സെന്ററിനെ കുറിച്ച് ആലോചിക്കണമെന്നാണ്. കാരണം ഡി അഡിക്ഷൻ സെന്റർ വളരെ അനിവാര്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ ലഹരിക്കടിമപ്പെട്ടു പോയി, കുടുംബത്തിന് വേണ്ടാതായി, നാടിന് വേണ്ടാതായി, നാട് മഹല്ലിന് പോലും വലിയ അപകടം സൃഷ്ടിച്ച്, രാജ്യത്തിന് അപകടം സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്വം ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് വളരെ അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് SKS സംസ്ഥാന കമ്മിറ്റി നേരത്തെ കോട്ട കുറ്റിപ്പുറത്തടുത്ത് വെൽനസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഭൗതിക സൗകര്യങ്ങൾ കാരണം അത് അടക്കേണ്ടി വന്നിട്ടുണ്ട്. മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ ഒരു ഡി അഡിക്ഷൻ സെന്ററിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിന്റെ പ്രാഥമിക പ്രവർത്തനം എന്ന നിലക്ക് ഞങ്ങളൊരു കൗൺസിലിംഗ് സെന്റർ പുത്തനത്താണിയുടെ ഞങ്ങൾ ആസ്ഥാന കേന്ദ്രത്ത് തുടങ്ങാൻ പോകുകയാണ്. ഇൻഷാ അല്ലാഹ് സമ്മേളനം അവസാനിച്ചാൽ ആ പദ്ധതി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊന്ന്, പുത്തനത്താണിയിലെ ഞങ്ങൾ ആസ്ഥാന കേന്ദ്രത്ത് അവിടെ ബസ് സ്റ്റാൻഡാണ്. ആ പരിസരത്ത് ഒരുപാട് സഹോദരിമാർ, തൊട്ടടുത്ത് കോളേജുണ്ട്. വനിതകൾ വരുമ്പോൾ, സ്ത്രീകൾ വരുമ്പോൾ നിസ്കരിക്കാനുള്ള സൗകര്യമില്ല. പലരും അന്വേഷിച്ച് വരാറുണ്ട്, പക്ഷെ സൗകര്യമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ ആ ഓഫീസിൻ്റെ തൊട്ട് താഴെ ഒരു റൂം സെറ്റ് ചെയ്ത് ഏകദേശം 60-70% അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. വൈകാതെ സമ്മേളനം കഴിഞ്ഞാൽ അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് അത് സൗകര്യപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരുപാട് വിവിധങ്ങളായ പദ്ധതികൾ വെസ്റ്റ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടാവണം, നിങ്ങളുടെ സഹായമുണ്ടാവണം. ഈ സമ്മേളനം വന്നിട്ട് പ്രിയപ്പെട്ടവരെ, ശാഖാ പ്രവർത്തകന്മാർക്ക് പോലും വലിയ പ്രയാസങ്ങളില്ലാതെ, സാമ്പത്തികമായി പ്രയാസങ്ങൾ പ്രയാസപ്പെടുത്താതെയാണ് ഈ സമ്മേളനം നമ്മൾ ഇത്രമേൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലാ കമ്മിറ്റിയുടെ നേതാക്കന്മാർ പലയിടങ്ങളിലും പോയി പല ആളുകളെയും കണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ഫണ്ട് ശേഖരിച്ചിട്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഈ പദ്ധതി പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാവണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ പദ്ധതി പ്രവർത്തനങ്ങളൊക്കെ നീണ്ട 3 ദിവസങ്ങളിൽ ജാരിയയുടെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല, സമയം അതിക്രമിച്ചു പോയിട്ടുണ്ട്. എല്ലാവർക്കും സമയം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അത് സെക്രട്ടറിക്കും ബാധകമാണ് എന്നതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഹനീഫ മാഷ് പറഞ്ഞു പോയതും സമയമായിട്ടുണ്ട് എന്നാണ്, അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സമയം വളരെ ഗൗരവമുള്ളതാണ്. കാരണം പോലീസിന്റെ ഇടപെടലുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് ഇവിടെ വന്നിരുന്നു. കൃത്യമായി 10 മണിക്ക് അവസാനിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം ആ രീതിയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അത് വൈകാതെ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കേണ്ട ഒരു നീണ്ട നിര നമ്മുടെ നേതാക്കന്മാരുണ്ട്. അവരൊക്കെയും സമയം പാലിക്കുമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ താല്പര്യപ്പെടുന്നതും എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഈ സമ്മേളനം ഇത്രമേൽ വിജയിപ്പിക്കാൻ നമ്മുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് കോട്ടക്കൽ സഹാനായ സയ്യിദ് പൂക്കോയ തങ്ങളുടെ, പാണക്കാട് സാദാത്യങ്ങളുടെ, മുഹമ്മദ് അലി തങ്ങളുടെ, ഉമർ അലി തങ്ങളുടെ, ഹൈദർ അലി തങ്ങളുടെ തട്ടകമാണ് പോയി കോട്ടക്കൽ. അവിടെ ആത്മീയമായ വെള്ളി വെളിച്ചമുള്ള ഈ നാട്, മഹാനായ കോയാമുട്ടി ഉസ്താദ് പുതുപ്പറമ്പ്, മഹാനായ CH ഉസ്താദ്, ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ് അടക്കമുള്ള ചാപ്പനങ്ങാടി ഉസ്താദ്, ഉമറാക്കൾ പ്രമുഖരായ ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജിയും തോപ്പിൽ കുഞ്ഞാപ്പു ഹാജി അടക്കമുള്ള ബഹുമാനപ്പെട്ട ശൈഖുനാ PP ഉസ്താദ് അടക്കമുള്ളവരുടെ തട്ടകമാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. അവർ കാണിച്ചു വന്ന ആ മഹിതമായ പന്ഥാവിൽ നമ്മുടെ നേതാക്കന്മാർ ഇന്നും ഇവിടെ ഈ നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരും ഇവിടുത്തെ ഉമറാക്കളും ഇവിടുത്തെ സാദാത്യങ്ങളും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സമ്മേളനത്തിൽ നമ്മളത് കണ്ടതാണ്. ആ കൃത്യമായി ആ ബന്ധത്തെ ഊഷ്മളമായി ഊട്ടിയുറപ്പിച്ച് താഴെ തട്ടിലേക്ക് കൊണ്ടുപോയി ഈ സംവിധാനത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഈ ആദർശത്തെ ഇൻഷാ അല്ലാഹ് നെഞ്ചേറ്റെടുത്തുകൊണ്ട് വരുന്ന തലമുറക്ക് അത് കൈമാറണമെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. അതോടൊപ്പം ഈ പ്രവർത്തനങ്ങൾക്ക് അതിനുശേഷം കടന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമറാക്കൾ, കൃത്യമായി നമുക്ക് സ്വാഗത സംഘത്തിന് ഓഫീസ് വിട്ടുതന്ന സഹോദരൻ, അതോടൊപ്പം ഈ സ്ഥലം ഇത്രമേൽ മനോഹരമായ ഈ സംവിധാനം നമുക്ക് വിട്ടുതന്ന നമ്മുടെ സഹോദരൻ, നമുക്ക് ഈ 4-5 ദിവസങ്ങളിലായി ഇതിനു വേണ്ടിയുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള ഭക്ഷണം യഥേഷ്ടം നമുക്ക് വളരെ മനോഹരമായ വളരെ ഭംഗിയായി അൽഹംദുലില്ലാ ആവശ്യപ്പെടുന്ന രീതിയിലൊക്കെ ഭക്ഷണം നൽകി വളരെ കൃത്യമായി സ്വീകരിച്ച എൻ്റെ പ്രിയപ്പെട്ട കോട്ടക്കലിലെ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, എൻ്റെ പ്രിയപ്പെട്ട ഉമറാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട സാദാത്യങ്ങളെ, നിങ്ങളോട് വെറുതെ ഒരു നന്ദി വാക്ക് പറഞ്ഞാൽ തീരുന്നതല്ല എന്ന് പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുക. ഞങ്ങളുടെ ദുആകളിൽ ഉണ്ടാകും, ഞങ്ങളുടെ നേതാക്കന്മാരുടെ ദുആകളിൽ ഉണ്ടാകും. നന്ദിയോടെ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ നമ്മുടെ പ്രിയപ്പെട്ട ആ സഹോദരിമാരുടെ വീട് മദ്രസകളിൽ നിന്ന് കുഞ്ഞുമക്കൾ തേങ്ങാ ചലഞ്ചിലൂടെ സഹോദരിമാരുടെ പങ്കാളിത്തമുണ്ടായി. എല്ലാ അർത്ഥത്തിലും അകൈതവുമായ നന്ദി രേഖപ്പെടുത്തി അള്ളാഹു എല്ലാവർക്കും സുഖവും സന്തോഷവും റാഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒറ്റവാക്കിൽ അവരോടൊക്കെ നന്ദിയും കൃതജ്ഞതയും അർപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ മഹത്തായ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ കബിയൊന്നരായ പ്രസിഡന്റ് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ അവറുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ അഭിവന്ദ്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകളാണ്. ബഹുമാനപ്പെട്ട തങ്ങളവറുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മൾ സമ്മേളനത്തിന്റെ മുഖ്യ അതിഥിയായി നമ്മൾ ഈ ICLന്റെ സമർപ്പണം ഉൾപ്പെടെ നിർവഹിക്കുന്ന നമ്മുടെ അഭിവന്ദ്യരായ നീണ്ട 14 വർഷക്കാലം ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളവറുകളാണ്. തങ്ങളവറുകളെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കുന്ന ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ നമ്മുടെ കവിവന്ദ്യരായ കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ബഹുമാനപ്പെട്ട തങ്ങളവറുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പ്രഭാഷണം നിർവഹിക്കുന്ന അതുപോലെ അതിഥിയായി പങ്കെടുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പാർലമെന്റ് അംഗം, ലക്ഷദ്വീപ് പാർലമെന്റ് അംഗം അബ്ദുള്ള സഈദ് പ്രിയപ്പെട്ടവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പ്രഭാഷണം നിർവഹിക്കുന്ന SKSSFന്റെ സമാദരണീയരായ പ്രസിഡന്റ്, ഈ സ്വാഗത സംഘത്തിന്റെ മുഖ്യ രക്ഷാധികാരി, സമ്മേളനം നടന്ന എല്ലാ ദിവസവും അൽഹംദുലില്ലാ തങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട തങ്ങൾ കഴിഞ്ഞ ദിവസം ചോദിച്ചു, അല്ല ഞാൻ ഇനി വരണം, എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു. പോലെ അത് പറ്റൂല, നിങ്ങൾ മുഖ്യ രക്ഷാധികാരിയാണ്. ആ അർത്ഥത്തിൽ തങ്ങൾ എല്ലാ ദിവസവും കൂടെ ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. അതോടൊപ്പം തന്നെ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, അതുപോലെ പ്രിയപ്പെട്ട PK Kunhali Sahib പ്രതിപക്ഷ ഉപനേതാവ്, അതുപോലെ SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി OP Ashraf Kuttikkadavu, എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിഷയാവതരണം നിർവഹിക്കേണ്ട ഈ സ്വാഗത സംഘത്തിന്റെ കൺവീനർ കൂടിയായിട്ടുള്ള SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ കണ്ണന്തളി, അതുപോലെ ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ, സമാദരണീയരായ GM Salahuddin Faizy, ബഹുമാനപ്പെട്ട സമാദരണീയരായ നമ്മുടെ അഭിവന്ദരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളായിട്ടുള്ള ഇന്നിവിടെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട MV Ismail ഉസ്താദ്, അതോടൊപ്പം തന്നെ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട കോട്ടുമൽ ഉസ്താദ്, ബഹുമാനപ്പെട്ട ആദർശേരി ഉസ്താദ്, ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ സമാദരണീയരായ വെസ്റ്റ് ജില്ലാ പരിധിയിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ട ഉസ്താദുമാർ, വേദിയെ സമ്പന്നമാക്കിയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, പേര് പറഞ്ഞു പോയാൽ ആരെങ്കിലൊക്കെ വിട്ടുപോകുമെന്ന പേടി കൊണ്ട് ബഹുമാനപ്പെട്ട സാദാത്യങ്ങൾ, പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളായിട്ടുള്ള SYSന്റെ, SMFന്റെ, SKSSFന്റെ, മാനേജ്മെന്റ് അസോസിയേഷന്റെ ഉൾപ്പെടെയുള്ള SBയുടെ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ വിങ്ങുകളുടെയും നേതാക്കന്മാർ, പ്രമുഖരായിട്ടുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ അടക്കം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, സമാദരണീയരായിട്ടുള്ള വ്യക്തിത്വങ്ങളൊക്കെയും നമ്മുടെ വേദിയിലുണ്ട്. ഈ സമ്മേളനം ഇത്രമേൽ സമ്പന്നമാക്കാൻ ഓടി നടന്ന ശ്രാന്ത പരിശ്രമം നടത്തിയ SKSSFന്റെ ജില്ലയുടെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ ശാഖകളിൽ നിന്ന്, ക്ലസ്റ്ററിൽ നിന്ന്, മേഖലയിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള സമാദരണീയരായ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, മഹല്ലിൽ നിന്ന് വന്നിട്ടുള്ള മഹല്ലിൻ്റെ പ്രിയപ്പെട്ട SMFന്റെ, SYSന്റെ, മുഅല്ലിമീൻ്റെ, മാനേജ്മെന്റ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള എല്ലാവരെയും, അതോടൊപ്പം തന്നെ നിങ്ങളെ ഗൾഫ് UAE അതോടെ ഖത്തറിലെ ബന്ധപ്പെട്ട നമ്മുടെ ഗൾഫ് പ്രതിനിധികളുണ്ട്, എല്ലാവരെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ പരിപാടി മനോഹരമായി ഇത്രമേൽ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി നമ്മളോട് സഹായിച്ച ഉദ്യോഗസ്ഥന്മാരുണ്ട്. മുനിസിപ്പാലിറ്റി, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ ഒതുക്കുങ്ങൽ പഞ്ചായത്തിലെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, അതോടൊപ്പം ഈ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ മനോഹരമാക്കുന്നതിന് വേണ്ടി ഞങ്ങളെപ്പോലെ തന്നെ എല്ലാ അർത്ഥത്തിലും ഒരു വിളിപ്പുറത്തകലെ നിൽക്കുന്ന പ്രിയപ്പെട്ട KK Nasar Sahib ഈ സ്വാഗത സംഘത്തിൻ്റെ ട്രഷററാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് മീഡിയ പ്രവർത്തകന്മാർ ഉൾപ്പെടെയുള്ള ആളുകളെ സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട അധ്യക്ഷനെ അധ്യക്ഷതയിലേക്ക് ക്ഷണിക്കുന്നു.